കേരളം ഉറ്റുനോക്കിയ ഒരു പത്രസമ്മേളനമാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളം ആകെ ചർച്ച ചെയ്തിരുന്ന പല വിഷയങ്ങളിലുമായിട്ടാണ് മുഖ്യമന്ത്രി ഇന്ന് വിശദമായ ഒരു മറുപടി മാധ്യമപ്രവർത്തകരുടെ മുന്നിലൂടെ നടത്തിയത്. കാരണം മുഖ്യമന്ത്രിയുടെ നിശബ്ദതയെക്കുറിച്ചിട്ടുള്ള ഒരുപാട് വർത്തമാനങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ മാധ്യമങ്ങളെ നിറഞ്ഞു നിന്നിരുന്നു. മലബാർ ജേണൽ അടക്കമുള്ള നിരവധി മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. ഇന്നലെ പോലും മലബാർ ജേണലിൻ്റെ ഡിസ്കോഴ്സ് പ്രോഗ്രാമിൽ ഈ വിഷയമാണ് നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്തത്. ഏതായാലും അതാണ് ഇന്ന് മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിശബ്ദത എന്ന് പറയുന്നത് മുഖ്യമന്ത്രി അവസാനിപ്പിച്ചിരിക്കുന്നു. ഇന്ന് ഈ വിഷയമാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്, നമ്മുടെ ഡിസ്കോഴ്സിൽ ചർച്ച ചെയ്യുന്നത്. പതിവ് പോലെ എൻ്റെ കൂടെയുള്ളത് ഷെമിയാണ്. ഷെമിയാണ് ഈ ഡിസ്കഷനെ ഒന്ന് ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
സാർ, ഒന്നര മാസങ്ങൾക്ക് ശേഷമാണ് മുഖ്യമന്ത്രി വീണ്ടും മാധ്യമങ്ങളെ കാണുന്നത്. പതിവിന് വിപരീതമായിട്ട് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് അടുപ്പിച്ച് പത്രസമ്മേളനം നടത്തുകയും കേരളത്തിലെ ഇത്രയും, അതായത് കേരളത്തിലെ മാസങ്ങളോളം ആരോപിച്ചിരുന്ന അല്ലെങ്കിൽ ഉന്നയിച്ചിരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനാണ് അദ്ദേഹം ഇരുന്നത്. എല്ലാവർക്കും വളരെ ധൃതിയില്ലാണ്ട് വളരെ ശാന്തമായിട്ട് മറുപടി നൽകിയിട്ടാണ് അദ്ദേഹം പിരിഞ്ഞത്. അപ്പം നാല് ആരോപണങ്ങൾ ആരോപണങ്ങൾക്ക് പ്രധാനമായിട്ടാണ് അദ്ദേഹം മറുപടി നൽകിയിട്ട് പോയത്. അതിൽ ഒന്നാമത്തത് R S S A D G പിയും ആർ എസ് എസും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയിട്ടുള്ള അന്വേഷണവും അതിനനുസരിച്ചുള്ള ഒരു മറുപടിയും. രണ്ടാമത് തൃശ്ശൂർ പൂരം കലക്കിയതിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്കുള്ളൊരു മറുപടിയാണ്. മൂന്നാമത്തത് എം എൽ എ ആയ പി വി അൻവറിന്റെ ആരോപണങ്ങൾക്കായിട്ടുള്ളതാണ്. ഏറ്റവും ഒടുവിൽ വന്ന വിവാദമായിരുന്നു വയനാട് ചെലവിനെ പറ്റിയിട്ടുള്ളത്. എന്നാൽ അത് വ്യാജ കണക്കുകളാണെന്നും മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് രൂക്ഷ വിമർശനം നൽകിയിട്ടാണ് അദ്ദേഹം പത്രസമ്മേളനം തുടങ്ങുന്നത് പോലും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട നാല് അദ്ദേഹത്തിന്റെ മറുപടികൾ മറുപടികളെ പറ്റിയിട്ടായിരിക്കും നമ്മുടെ ഡിസ്കോഴ്സ് ഇന്ന് തുടങ്ങുന്നത്.
പ്രധാനമായിട്ട് ഈ നാല് വിഷയങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കേരളം മുഴുവൻ നിറഞ്ഞു നിന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയവും എന്ന് പറയുന്നത് A D G P Ajith Kumar R S S നേതാക്കളുമായി കണ്ട് ചർച്ച നടത്തി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ മുഖ്യമന്ത്രിയുടെ മറുപടി ഒരർത്ഥത്തിൽ ഭാഗികമായ ഒരു മറുപടിയാണെന്ന് പറയേണ്ടി വരും. കാരണം മുഖ്യമന്ത്രി പറഞ്ഞത് എ ഡി ജി പി അത് അതേ അതേ അദ്ദേഹം നേരത്തെ പറഞ്ഞ അതേ നിലപാട്, ആ ആ കാര്യത്തിൽ അന്വേഷണം നടക്കുകയാണ്, ആ അന്വേഷണം നടന്നതിന് ശേഷം മാത്രമേ ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമുള്ളൂ. അതായത് ഒരു മുൻവിധിയും പാടില്ല എന്ന് മാത്രമല്ല, എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുന്ന ഒരു വിഷയവുമില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.
മുൻവിധി പാടില്ല എന്ന്.
അതിൻ്റെ കൂട്ടത്തിൽ പക്ഷേ അദ്ദേഹം പറയാതെ പോയ ഒരു കാര്യമെന്ന് പറഞ്ഞു, അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറഞ്ഞു. ഈ എ ഡി ജി പി എനിക്ക് വേണ്ടിയല്ല, ഈ ആർ എസ് എസ് നേതാക്കളെ കണ്ടത്. അല്ലെങ്കിൽ എനിക്ക് വേണ്ടി, എനിക്കോ സർക്കാരിനോ പാർട്ടിക്കോ വേണ്ടിയല്ല എ ഡി ജി പി ഈ ആർ എസ് എസ് നേതാക്കളെ കണ്ടതെന്നും, അതിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കൂടിക്കാഴ്ചയ്ക്ക്, രാഷ്ട്രീയമായ ഒരു കൂടിക്കാഴ്ചയ്ക്ക് പോലീസുകാരെ ഉപയോഗിക്കുന്ന ഒരു സം ഒരു രീതി നമ്മൾക്കില്ല എന്ന് ഉള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് മാത്രമല്ല, ആ രീതി കോൺഗ്രസിൻ്റെ ഭാഗമാണെന്നുള്ള നിലയിൽ അദ്ദേഹം പഴയ ചില കാര്യങ്ങൾ പറഞ്ഞ് കോൺഗ്രസിനെ ഒരു ആക്രമിക്കാനായിട്ട് അത് ഉപയോഗിക്കുകയാണ് ചെയ്തത്. അപ്പം അതിൻ്റെ ശരിതെറ്റുകളിലേക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ മുഖ്യമന്ത്രി പറയാതെ പോയ ഒരു കാര്യം, മുഖ്യമന്ത്രിയോട് വളരെ വ്യക്തമായൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ വിവരം നിങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നോ എന്നുള്ള കാര്യം. പക്ഷേ ആ കാര്യത്തിന് അദ്ദേഹം വ്യക്തമായ മറുപടി പറഞ്ഞില്ല. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞത് എന്ത് നടപടിയും അന്വേഷണത്തിന് ശേഷം മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം. അപ്പോൾ അത് വേറൊരർത്ഥത്തിൽ ഈ പഴയ ഒരു നിലപാടിനെ ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ്. അപ്പോൾ അത് ഏത് നിലയിൽ ഇപ്പം പ്രസക്തമാവുന്നു എന്ന് പറയുന്നത് നമ്മൾക്ക് ഈ ചർച്ചയിൽ വരുന്ന ബാക്കിയുള്ള ഒരു വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ വ്യക്തത വരുമെന്ന് തോന്നുന്നു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, ഷമി ഉന്നയി പറഞ്ഞതുപോലെ തന്നെ തൃശ്ശൂർ പൂരം സംബന്ധിച്ചിട്ടുള്ള വിവാദമായിരുന്നു. അല്ലെങ്കിൽ അതിൽ ഇന്നലെ വന്ന ഏറ്റവും പ്രധാന സാധനം തൃശ്ശൂർ പൂരത്തെ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായത് മുതൽ അദ്ദേഹം അതിൻ്റെ സർക്കാർ അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തുന്നു, അന്വേഷണം പ്രഖ്യാപിച്ചു എന്നായിരുന്നു. മുഖ്യമന്ത്രിയാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. പക്ഷേ ഇന്നലെ ഒരു മലയാള മാധ്യമം ഒരു എന്താ പറയുന്നത് വിവര വിവരാവകാശ നിയമപ്രകാരമുള്ളൊരു അപേക്ഷ നൽകിയതിൽ വന്ന മറുപടിയിൽ അങ്ങനെ ഒരു അന്വേഷണം ഇല്ല എന്ന നിലയിലുള്ള ഒരു മറുപടിയാണ് കിട്ടിയത്. അപ്പോൾ അതിൽ അങ്ങനെ ഒരു വലിയ അവ്യക്തതയുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞ ഒരു അന്വേഷണം ഇല്ല എന്ന് വിവരാവകാശ ഉദ്യോഗസ്ഥൻ മറുപടി നൽകിയത് വളരെയധികം ആശയക്കുഴപ്പങ്ങൾക്കുണ്ടായിരുന്നു, സൃഷ്ടിച്ചിരുന്നു. ഇന്നലെ രാത്രി തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അതിനൊരു തിരുത്തൽ വരികയും അങ്ങനെ അല്ല എന്നുള്ളൊരു തിരുത്തൽ വരികയും ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു, സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു.
ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു.
അപ്പോൾ ഇതിന് ഇന്ന് കൃത്യമായി വേറൊരു മറുപടി കൂടെ പറഞ്ഞു. അതായത് ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ ഈ അന്വേഷണ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് മുഖ്യ ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഈ അന്വേഷണം ത്തിൻ്റെ കാലാവധി ഒരാഴ്ച കൂടി സമയം നീട്ടി ചോദിച്ചിരുന്നു, അത് അനുവദിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പോൾ ആ കാര്യത്തിൽ ഏതാണ്ട് ഒരു വ്യക്തമായ മറുപടി തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ അത് ഇന്ന് ഇന്നലെ ഈ കാര്യത്തിൽ ഈ അവ്യക്തതയെക്കുറിച്ച് സംശയം ഉന്നയിച്ച സി പി ഐയുടെ നേതാവായ വി എസ് സുനിൽകുമാർ ആ കാര്യം മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ചിട്ട് ഇനി ഇരുപത്തിനാലാം തീയതി വരെ അല്ലെങ്കിൽ ആ ഒരു ദിവസം വരെ വെയിറ്റ് ചെയ്യാമെന്നുള്ളൊരു കാര്യം അദ്ദേഹം ഇത് കഴിഞ്ഞ ഉടനെയുള്ള പ്രതികരണത്തിൽ പറയുകയും ചെയ്തു. അപ്പം അത് ആ ആ ആ കാര്യത്തിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ മറുപടി വളരെ കൃത്യമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇനി വരുന്ന രണ്ട് കാര്യങ്ങളിലാണ് അദ്ദേഹം അതുപോലെ തന്നെ വളരെ വ്യക്തമായ മറുപടി പറഞ്ഞത്. ഒരു വിഷയമാണ് പി ശശി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് ബന്ധപ്പെട്ട അതിൽ അതിലും അദ്ദേഹം വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞു. പി ശശിയുടെ കാര്യത്തിൽ ഒരു അന്വേഷണവുമില്ല, അദ്ദേഹം വളരെ സ്തുത്യർഹമായ ഒരു സേവനമാണ് നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ മാതൃകാപരമായ സേവനമാണ് നടത്തുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണവുമില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. ഇത് കഴിയുമ്പോഴാണ് നമ്മൾ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട്, അതായത് രാഷ്ട്രീയ മേഖലയിൽ ഏറ്റവും അധികം വിവാദങ്ങളും ദിവസവും ആയിട്ട് ഇത് ചെയ്തതാണ് പി വി അൻവറിന് ആരോപണം.
ആരോപണം.
അതാണ് ശരിക്ക് നമുക്ക് ഫോക്കസ് ചെയ്യേണ്ട ശരിയായ വിഷയം. അതാണ് പി വി അൻവറിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയാണ് അത്. പി വി അൻവറിൻ്റെ ആരോപണങ്ങളെ തള്ളിക്കളയുകയല്ല, പി വി അൻവറിൻ്റെ ആരോപണങ്ങൾ അദ്ദേഹം പറഞ്ഞു, അത് ആരോപണങ്ങൾ ഉന്നയിച്ചു, അത് അന്വേഷിക്കാനായിട്ട് ഏജൻസികളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അന്വേഷണം നടക്കുന്ന മുറയിൽ അതിനു വേണ്ടുന്ന നടപടികളെടുക്കും. പക്ഷേ അതിനോടൊപ്പം തന്നെ അൻവറിനെ പൊളിറ്റിക്കലി ഇല്ലാതാ അല്ലെങ്കിൽ പൊളിറ്റിക്കലി നിഷ്ക്രിയമാക്കുന്ന തരത്തിലുള്ള നിരവധി പ്രതികരണങ്ങളാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഒന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞത് ഒരു ഇടതുപക്ഷ എം എൽ എ എന്നുള്ള നിലയിലുള്ള ഒരു പ്രവർത്തന രീതിയല്ല അൻവർ കാണിച്ചതെന്നാണ്, അല്ലെങ്കിൽ അൻവർ ഇക്കാര്യത്തിൽ സ്വീകരിച്ചതെന്നുള്ളതായിരുന്നു. കാരണം അദ്ദേഹം പറഞ്ഞത് ഒരു ഇടതുപക്ഷ എം എൽ എ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ അത് ബന്ധപ്പെട്ട പാർട്ടിയുമായിട്ടാണ് ആദ്യം ആലോചിക്കുക, ആ ബന്ധപ്പെട്ട പാർട്ടിയെ വിവരം അറിയിച്ചതിന് ശേഷം ആണ് അതിനെക്കുറിച്ചിട്ട് ഒന്നും അല്ലെങ്കിൽ എന്താണ് പബ്ലിക്കായിട്ട് പോകുന്നൊരു സംവിധാനമുള്ളത്. അത് അൻവറിനില്ലാതെ പോയത് അൻവർ ഒരു കോൺഗ്രസ് സംസ്കാരമുള്ള ഒരാളാണെന്നുകൂടെ മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അൻവറിനെ ഏതാണ്ട് കൈയൊഴിയുന്നു എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് മുഖ്യമന്ത്രി ഇതിലൂടെ നടത്തിയത്. രണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം, അൻവർ ആദ്യത്തെ ദിവസം പത്രസമ്മേളനം നടത്തുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അദ്ദേഹവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ അദ്ദേഹം ഫോൺ എടുക്കാതിരുന്നു. രണ്ടാമത് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയപ്പോഴും ഇതുപോലുള്ളൊരു അറ്റംപ്റ്റ് നടത്തിയിരുന്നു. അത് അപ്പോഴും അൻവർ ഇതൊന്നും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഇതിനും വേണ്ട നിലയിൽ പ്രതികരിച്ചിട്ടില്ല. അവസാനമാണ് മുഖ്യമന്ത്രിയായിട്ട് മൂന്നാമത്തെ പത്രസമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്നുള്ള കാര്യം പറഞ്ഞത്. അത് വന്നു, കൂടിക്കാഴ്ച നടത്തി. മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ചിട്ട് ആകപ്പാടെ അഞ്ച് മിനിറ്റ് നേരം മാത്രമാണ് ആ കൂടിക്കാഴ്ച നീണ്ടു നിന്നത്. അദ്ദേഹം ഈ പറഞ്ഞ പരാതികളെല്ലാം മേടിച്ചു, ഈ പരാതികളെല്ലാം അദ്ദേഹം അന്വേഷണത്തിന് കൊടുത്തു. അപ്പം ഒന്ന്, അൻവർ പരാതി ഉന്നയിച്ചത്, പരാതി ഉന്നയിച്ച രീതി, പരാതി ഉന്നയിച്ച് പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളുടെ നിജസ്ഥിതി അന്വേഷിക്കുന്നു. പക്ഷേ ആ നിജസ്ഥിതി അന്വേഷണത്തിലിരിക്കുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഒട്ടും ശരിയായ ഒരു നടപടിയായിരുന്നില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്.
അതുപോലെ ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു, ഫോൺ വിവരങ്ങൾ ചോർത്തുന്നത് ശരിയായ നടപടിയല്ല എന്ന്.
അത്
അൻവറിനെ അപ്പം പൂർണ്ണമായിട്ടും പിന്തള്ളിക്കൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനം കൂടിയായിരുന്നു.
അതാ ഞാൻ പറഞ്ഞ അതാണ് അതാണ് ഇതിലൊരു പൊളിറ്റിക്കലി പൊളിറ്റിക്കൽ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ അൻവറിനെ പൂർണ്ണമായും തള്ളിക്കളയുന്നു. അപ്പം അൻവറിനെ പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് സി പി എമ്മിനകത്ത് തന്നെ ഉള്ള ഒരു പുതിയ രാഷ്ട്രീയ ദിശയുടെ ഒരു സാധനമാണെന്നുള്ള ഒരു സൂചന കൂടി നമ്മൾക്ക് ഇതുണ്ട്. കാരണം പിണറായി വിജയൻ ആ പത്രസമ്മേളനം അഡ്രസ്സ് ചെയ്യുമ്പോഴത്തേക്കെല്ലാം ഒരു ആദ്യം മുഴുവൻ അദ്ദേഹം ഉത്തരം പറയാൻ ശ്രമിച്ചത് ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലാണ്, ഭരണാധിപൻ എന്നുള്ള നിലയിലാണ്. പിന്നെ അൻവറുമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് തന്നെ അദ്ദേഹം ഒരിക്കൽ മറുപടി പറയാൻ തുടങ്ങിയത് തന്നെ ഞാനല്ല ഇതിന് മറുപടി പറയേണ്ടത്, അതായത് പൊളിറ്റിക്കലിയാണ് ഇതിന് മറുപടി പറയേണ്ടത്, അതായത് പാർട്ടി സെക്രട്ടറിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളാണ് മറുപടി പറയേണ്ടത്. പിന്നെ നിങ്ങൾ തന്നെ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു പാർട്ടി ആക്ടിവിസ്റ്റ് എന്നുള്ള അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ള നിലയിൽ ഞാനൊരു മറുപടി പറയുന്നു എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടാണ് അൻവറിൻ്റെ രീതികൾ ശരിയായിരുന്നില്ല എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, വേറൊരർത്ഥത്തിൽ മുഖ്യമന്ത്രി അൻവറിനെ ഒരു സംശയത്തിൻ്റെ നിഴലിൽ തന്നെ നിർത്തുന്ന മറുപടിയും അല്ലെങ്കിൽ സൂചനകളും മുഖ്യമന്ത്രിയുടെ മറുപടിയിലുണ്ടായിരുന്നു. അതായത് അൻവർ ഉന്നയിച്ച പ്രധാന ആരോപണം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോലീസിൻ്റെ നടപടികളാണ്. പോലീസ് സ്വർണ്ണക്കടത്തുകാരിൽ നിന്ന് പിടിക്കുന്ന സ്വർണം സ്വന്തം നിലയിലേക്ക് എന്താണ് മാറ്റുന്നു എന്ന് പറയുന്ന ഒരു സാധനമാണ്. ആ ഒരു നിഗമനത്തെ മുഖ്യമന്ത്രി തള്ളിക്കളയുക മാത്രമല്ല, മുഖ്യമന്ത്രി കേരളത്തിലടക്കമുള്ള സ്വർണ്ണക്കടത്തിൻ്റെ ചില കണക്കുകൾ അവതരിപ്പിക്കുന്നു, മലപ്പുറം ജില്ലയിലുള്ള ചില കണക്കുകൾ അവതരിപ്പിക്കുന്നു. അപ്പോൾ ഈ കണക്കുകൾ അവതരിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, ഈ ഹവാല നിലയിൽ ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നവരെ ചിലർ പോലീസ് പിടിക്കുന്നുണ്ട്. ആ പോലീസ് പിടിക്കുമ്പോൾ ആ പിടിക്കുന്ന പോലീസിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ട് വരുന്നവർ ആരുടെ ആരെയാണ് യഥാർത്ഥത്തിൽ സഹായിക്കുന്നത്, അവർ കള്ളക്കടത്തുകാരുടെ ഇടനിലക്കാരായി ആണോ പ്രവർത്തിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു ആ ഒരു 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 ആരോപണം കൂടി മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് പി വി അൻവറിനെ ആ നിലയിൽ നേരിട്ട് പേരെടുത്ത് പറഞ്ഞ് ആ കാര്യത്തിൽ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു സംശയത്തിൻ്റെ ഒരു സാധനം അവിടെ മുഖ്യമന്ത്രി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയിലൂടെ നോക്കുമ്പോൾ അത് ഞാൻ ഞാൻ നോക്കുന്നത് ഇത് സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയ നയത്തിൽ തന്നെ വന്നിട്ടുള്ള ഒരു, അല്ലെങ്കിൽ പുതുതായിട്ട് അവർ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നയത്തിൻ്റെ ഭാഗം കൂടിയാണോ എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം. അതിൽ ഞാൻ ഞാൻ പറയുന്ന ആ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലമായിട്ട് മുസ്ലിം സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയത്തിൽ, അതായത് മുസ്ലിം ന്യൂനപക്ഷത്തെ തങ്ങളുടെ ഭാഗത്തേക്ക് അടുപ്പിക്കാനായിട്ടുള്ള ഒരു വലിയ പ്രോ ആക്റ്റീവായിട്ടുള്ള ഒരു സമീപനം ഉണ്ടായിരുന്നു. അത് മുസ്ലിം സമുദായ സംഘടനകളായാലും സമസ്ത എന്ന് തുടങ്ങിയ സംഘടനകളുമായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുമായിട്ടുള്ള വലിയ ഗാഢബന്ധം, അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഈ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ചില ആളുകളെ പാർട്ടിയുടെ പിന്തുണയോടുകൂടി മത്സരിപ്പിക്കുന്ന ഇത്. അങ്ങനെയെല്ലാമാണ് അൻവർ വന്നിട്ടുള്ളത്, കെ ടി ജലീൽ വന്നിട്ടുള്ളത്, നേരത്തെ കാരാട്ട് റസാക്ക് എന്ന് പറയുന്ന ആൾക്കാർ വന്നിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം തന്നെ ഒരു വലിയ ഒരു സൂചനയുണ്ടായിരുന്നു മുസ്ലിം ജനവിഭാഗത്തെ അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷത്തെ ഇടതുപക്ഷത്തേക്ക് കൂടുതലായിട്ട് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ ആ ഒരു നയത്തിന് ഒരു ചെറിയ വ്യത്യാസം വരുത്താനുള്ള ഒരു നിലപാടാണോ? അതായത് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ സമ്മേ പത്രസമ്മേളനത്തിൻ്റെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ P V Anvar M L A ഇടതുപക്ഷത്തു നിന്ന് പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് പറയുന്ന നിലയിലുള്ള ഒരു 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 മെസ്സേജാണ് ഈ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും തോന്നുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇത് കഴിഞ്ഞ പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പുള്ള രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിൻ്റെ ഹിന്ദു വോട്ട് ബേസിനകത്ത് ഒരു വലിയ വീഴ്ച വരുന്നു. അത് പ്രധാനമായിട്ടും ഈ മൈനോറിറ്റി അപ്പീസ്മെൻ്റ് അല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായങ്ങളെ അമിതമായി പ്രീണിപ്പിക്കുക എന്ന് പറയുന്ന ഒരു നയത്തിൻ്റെ ഭാഗമാണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് സി പി എമ്മിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള വോട്ട് ബേസിൽ ചെറുതായെങ്കിലും ഇളക്കങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ഒരു നിലയിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മുസ്ലിം ഈ അപ്പീസ്മെൻ്റ് എന്ന് പറയുന്ന ഒരു സംഭവത്തിനകത്തുനിന്ന് കംപ്ലീറ്റായിട്ട് വിട്ടുമാറിയിട്ട് സി പി എമ്മിൻ്റെ രാഷ്ട്രീയത്തെ വേറൊരു നിലയിലേക്ക് ഉറപ്പിക്കാനുള്ള ഒരു നീക്കം കൂടെയാണോ, അല്ലെങ്കിൽ അതിനുള്ളൊരു ഗ്രീൻ സിഗ്നലാണ് പാർട്ടിക്ക് മുഖ്യമന്ത്രി കൊടുക്കുന്നതെന്നുള്ള നിലയിൽ. അപ്പം ഈ ആരോപണങ്ങളെല്ലാം അതേസമയം ഈ ആരോപണങ്ങളെല്ലാം തന്നെ അങ്ങനെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണെന്നുള്ള നിലയിലേക്ക് നാളെ വ്യാഖ്യാനിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു സാധനം കൂടെ ഒരു പക്ഷേ നടക്കും. കാരണം ഈ പറയുന്ന ഇപ്പോൾ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ചിട്ട് ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല എന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ആർ എസ് എസുമായിട്ട് അതേസമയം ബന്ധമുണ്ടാക്കിയിട്ടുള്ളത് എപ്പോഴും കോൺഗ്രസ് ആണെന്നുള്ള ഒരു സാധനമുണ്ട്. അത് കരുണാകരൻ്റെ കാലത്തെ ഈ ജയറാം പടിക്കൽ എന്ന് പറയുന്ന അന്നത്തെ വലിയ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ആത്മകഥയിൽ നിന്നുള്ള ഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി അത് പറയുന്നത്. പിന്നെ അതിനുശേഷം കോൺഗ്രസും ലീഗും ബി ജെ പിയും ഒരുമിച്ച് ചേർന്ന് മറ്റേ വടകരയിലും ബേപ്പൂരും ഇലക്ഷൻ മത്സരിച്ച കാര്യം മുഖ്യമന്ത്രി പറയുന്നു. അപ്പോൾ ഈ കോൺഗ്രസ് അല്ലെങ്കിൽ ആർ എസ് എസ് ബന്ധം കേരളത്തിൽ ആർക്കാണ് കൂടുതലെന്നുള്ള നിലയിലേക്കുള്ള ഒരു ഡിബേറ്റിലേക്ക് ഒരു പക്ഷേ പൊളിറ്റിക്സിനെ ആ നിലയിലേക്ക് കൊണ്ടുവരികയും അവിടെ സി പി എം വളരെ എന്താണ് സി പി എം ആണ് ആ കാര്യത്തിൽ വിശുദ്ധരെന്ന് സ്ഥാപിക്കാനുള്ള ഒരു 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 രാഷ്ട്രീയമായിട്ടുള്ളൊരു നീക്കം വരുന്ന ദിവസങ്ങളിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഡി ജി പിക്കെതിരെ അല്ലെങ്കിൽ എ ഡി ജി പിക്കെതിരായിട്ടുള്ള ആരോപണം ഈ നിലയിലുള്ള രാഷ്ട്രീയമായിട്ടുള്ളൊരു ആരോപണമായിട്ട് സി പി എമ്മിനെ ആർ എസ് എസുമായിട്ട് കൂട്ടിക്കെട്ടാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയതാണെന്നുള്ള നിലയിലുള്ള ഒരു വ്യാഖ്യാനങ്ങളായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ വരാനിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ഈ നേരത്തെ ഷമി സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ പതിവിലുള്ള ഒരു തരത്തിലുള്ള ധൃതിയോ അല്ലെങ്കിൽ ഇതായിട്ടുള്ള മറുപടികളോ ഒന്നുമല്ല. അദ്ദേഹം വളരെ ടൈമെടുത്ത് ഓരോ ചോദ്യത്തിനും വളരെ മെഷേർഡായിട്ടുള്ള നിലയിലുള്ള ഉത്തരങ്ങൾ നൽകുകയും ആ ഉത്തരങ്ങൾ ആ ഉത്തരങ്ങൾ ശരിയാണോ ഇല്ലേ എന്നുള്ളത് വേറൊരു വിഷയം. പക്ഷേ അദ്ദേഹം വളരെ റിലാക്സ്ഡ് ആയിട്ട് വളരെ നിലയിലുള്ള ഒരു രീതിയിലായിരുന്നു. അപ്പം പൊളിറ്റിക്കലി അത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കലി അവർ ചില വളരെ കൃത്യമായ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ വളരെ ആ നിലയിലായിരിക്കും ഇനിയുള്ള മുന്നോട്ട് പോക്കെന്നുള്ള നിലയിൽ. കാരണം ഇപ്പം വളരെ കൃ വളരെ കൃത്യമായി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രി നിശബ്ദനാണ് എന്ന് പറയുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ അദ്ദേഹം വളരെ വ്യക്തമായി മറുപടി പറഞ്ഞു കഴിഞ്ഞു. അതിൽ രണ്ട് കാര്യങ്ങളിൽ മാത്രമാണ് ഭാഗികമായിട്ടുള്ള മറുപടി എന്ന് ഞാൻ പറയുന്നത്. ഒന്ന്, ഈ പറയുന്ന മുഖ്യമന്ത്രി അറിഞ്ഞതാണോ ഈ ഒരു കൂടിക്കാഴ്ച നടന്നത് എന്ന ചോദ്യത്തിന് അദ്ദേഹം ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ആ നിലയിൽ ആ ചോദ്യത്തിൻ്റെ പ്രസക്തി ഇപ്പോഴും തന്നെ ബാക്കി നിൽപ്പുണ്ട്. പിന്നെ ഈ അവസാനമായിട്ട് മുഖ്യമന്ത്രി ആദ്യമേ തുടങ്ങിയത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ ഏകപക്ഷീയമായി സർക്കാരിനെ കരുതേച്ച് കാണിക്കുന്ന നിലയിലുള്ള മാധ്യമ പ്രവർത്തനമാണ് നടത്തിയതെന്നും മാത്രമല്ല അതിൽ ഒരു പടി കൂടെ കടന്നിട്ട് അങ്ങനെയുള്ള മാധ്യമ പ്രവർത്തനത്തിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നുള്ള തരത്തിലുള്ളൊരു ഭീഷണി കൂടി അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് അത് ഏത് നിലയിലാണ് നടപ്പിലാക്കാമെന്നുള്ളത് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിലായിരിക്കും കാണുക. പക്ഷേ അവിടെയും ഞാൻ പറഞ്ഞത് ഈ മുഖ്യമന്ത്രി ഈ പറഞ്ഞ കണക്കുകളും ഈ വിശദീകരണങ്ങളും എല്ലാം തന്നെ ശരിയായിരിക്കും, അതിലൊന്നും നമുക്ക് തെറ്റില്ല, അല്ലെങ്കിൽ തെറ്റുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് നമ്മളെല്ലാവരും പലപ്പോഴും ആ നമ്മുടെ തന്നെ ചർച്ചയിൽ നമ്മൾ ഉന്നയിച്ചതുപോലെ ഈ തരത്തിലുള്ള ഒരു കണക്ക് എന്തിനാണ് കോടതിയിൽ കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്തതെന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അതിനകത്തുള്ള ഒരു കാര്യക്ഷമതയില്ലായ്മ എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ട് മുഖ്യമന്ത്രി അവ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതിൽ ആ ആ ഒരു എന്താ പറയുന്ന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു അനവധാനത എന്നെല്ലാം പറയാവുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം അതിൽ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് അദ്ദേഹം ഒന്നും പറയുന്നതിന് പകരമായിട്ട് പ്രധാനമായിട്ടും അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ മാധ്യമപ്രവർത്തകരുടെ മേലിലേക്ക് ചാരാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടുള്ളത്. സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ടുള്ള ഒരു ഫോക്കസിലേക്ക് ഈ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് മനസ്സിലാവുക. ഒന്ന്, പി വി അൻവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അത് തള്ളിക്കളയുന്ന ഒരു നിലയിലേക്കും പി വി അൻവർ എന്ന് പറയുന്ന ഇടതുപക്ഷ എം എൽ എ നാളെ ഇടതുപക്ഷ മുന്നണി വിട്ടുപോയാലും കുഴപ്പമില്ല എന്നുള്ള ഒരു മെസ്സേജും കൂടെയാണ് അത് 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 നൽകുന്നത്. മാത്രമല്ല, അത് സി പി എമ്മിൻ്റെ അണികൾക്കുള്ളിൽ തന്നെയുള്ള ഒരു വളരെ സ്ട്രിക്റ്റായിട്ടുള്ളൊരു മെസ്സേജ് കൂടെയാണ് ഈ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പത്രസമ്മേളനം. കാരണം സി പി എമ്മിൻ്റെ ഒരു വിഭാഗമെങ്കിലും അണികൾ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ സൈബർ അണികളെന്ന് പറയുന്നവരിൽ ഒരുപാട് പേര് അൻവറിൻ്റെ വെളിപ്പെടുത്തലുകളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അൻവർ ഒരു വലിയ മിശിഹായാണെന്നുള്ളൊരു മട്ടിലുള്ള ഒരുപാട് കമൻറ്റുകളും അല്ലെങ്കിൽ പ്രതികരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രതികരണങ്ങൾക്കും ഉള്ളൊരു താക്കീതും മുന്നറിയിപ്പുമാണ് അങ്ങനെയുള്ള നിലയിലല്ല ഈ നമ്മുടെ രാഷ്ട്രീയം ഇനി പോകുന്നത് എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇതിലൂടെ നൽകിയിട്ടുള്ളത്. അത് ഇനിയിപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പം പത്രസമ്മേളനം കഴിഞ്ഞ ഉടനെ തന്നെയുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ പ്രതികരണം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ തൂക്കിക്കൊല്ലാനുള്ള ഒരു പരിപാടിയായിട്ടാണ് മുഖ്യമന്ത്രി ഇറങ്ങിയിരിക്കുന്നത് മാധ്യമ വിമർശനത്തിലൂടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നത് അതിനേക്കാൾ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഈ ആർ എസ് എസ് ബാന്ധവത്തെക്കുറിച്ചിട്ടുള്ള ഡിസ്കഷൻ കേരളത്തിൽ വളരെ സജീവമാവുകയും അവിടെ സജീവമാകുമ്പോഴത്തേക്ക് കോൺഗ്രസിൻ്റെ നിലപാടുകൾ വളരെ കൂടുതലായിട്ട് മുന്നോട്ട് വരികയും ചെയ്യും. ആ ഒരു നിലപാടിലായിരിക്കും വരുന്ന ദിവസങ്ങളിൽ ഉള്ള ചർച്ചകൾ അല്ലെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചർച്ചകൾ പുരോഗമിക്കുക എന്ന് കരുതേണ്ടിയിരിക്കുന്നു.